ഏതായാലും BJPന്റെ പ്രകടന പത്രിക ഉഷാറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പത്രിക സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുണ്ട്. സാധാരണ ഏത് കാലഘട്ടത്തിലും മിക്ക പാർട്ടിക്കാരും ഭരിക്കുമ്പോൾ അവസാനം ഈ വാഗ്ദാനങ്ങൾ മാത്രം ബാക്കിയാവാറാണ് ഉണ്ടാവാറ്. ജനങ്ങളെപ്പോഴും വിഡ്ഢികളുമായിരിക്കും. ഏതായാലും അത്തരത്തിലൊരു പ്രകടന പത്രിക BJPയും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ BJPന്റെ പ്രകടന പത്രിക എന്ന് പറയുമ്പോൾ വലിയ വലിയ നമുക്ക് മോഹങ്ങളൊക്കെ തരുന്നുണ്ട്. പക്ഷേ വലിയ രസം അവിടെ അതല്ല കേട്ടോ. നമ്മളിപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് പ്രകടന പത്രിക തരുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ കാര്യങ്ങൾ തന്നെ കംപ്ലീറ്റ് ആക്കാത്ത ഇവർക്ക് ആ കാര്യങ്ങൾ ഇപ്പം തന്നെ നടത്താലോ. ഇതൊന്നും ഇപ്പോഴത്തെ ഒന്നും കംപ്ലീറ്റ് ആക്കാത്ത ഇവരാണ് അടുത്ത പ്രാവശ്യത്തെ പ്രകടന പത്രികയായിട്ട് വന്നിട്ടുള്ളത്. നല്ല രസമായി കാരണം. ഏതായാലും അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. മോഡിന്റെ പ്രകടന പത്രിക എന്തൊക്കെയായാലും ഉള്ളത് നോക്കാം നമുക്ക്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള BJP പ്രകടന പത്രിക പുറത്തിറക്കി. മോദിയുടെ ഗ്യാരണ്ടി എന്ന ആശയത്തിലൂന്നിയാണ് പ്രകടന പത്രിക. രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പാക്കുമെന്നും പ്രകടന പത്രികയിൽ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി, BJP അധ്യക്ഷൻ JP Nadda, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് BJP പ്രകടന പത്രിക പുറത്തിറക്കിയത്. 70 വയസ്സ് കഴിഞ്ഞാൽ 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ, അന്താരാഷ്ട്ര രാമായണോത്സവം നടത്തും, ദരിദ്ര വിഭാഗങ്ങൾക്ക് 3 കോടി വീട് നിർമ്മിച്ചു നൽകും, 6G സാങ്കേതികവിദ്യ രാജ്യത്ത് കൊണ്ടുവരും, മുദ്രാ ലോൺ 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷമാക്കും, വനിതാ സംവരണം നടപ്പിലാക്കും, വടക്ക് തെക്ക് ബുള്ളറ്റ് ട്രെയിൻ റൂട്ടിന്റെ സാധ്യതാ പഠനം നടത്തും, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി കുറയ്ക്കുമെന്നും പ്രകടന പത്രികയിലുണ്ട്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതും CAA നടപ്പിലാക്കിയതും നേട്ടങ്ങളായി BJP പ്രകടന പത്രികയിൽ ഉയർത്തിക്കാട്ടി. രാജ്യത്തെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നും BJP പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചു.
BJP ने आर्टिकल 370 को हटाया और हम CAA लेकर आए। रिफॉर्म, परफॉर्म, ट्रांसफॉर्म के मंत्र पर चलते हुए हम और तेजी से आगे बढ़ेंगे।
വന്യമൃഗ മനുഷ്യ സംഘർഷം നേരിടാൻ സംസ്ഥാന സർക്കാരുകളുമായി ചേർന്ന് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുമെന്നും BJP പ്രകടന പത്രികയിൽ വ്യക്തമാക്കുന്നു. നടപ്പിലാക്കുമെന്ന് പറയുന്ന BJP പക്ഷേ രാജ്യത്തെ പ്രധാന പ്രശ്നങ്ങൾ പ്രകടന പത്രികയിൽ പരാമർശിക്കുന്നില്ല. ജനപ്രിയ പദ്ധതികളിലും വികസന പദ്ധതികളിലും പൊതിഞ്ഞ് BJPയുടെ ഹിന്ദുത്വ അജണ്ട പ്രകടന പത്രികയിലൂടെ അവതരിപ്പിച്ചു. UCC
ഏതായാലും നല്ല കഥ. പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില കുറക്കും. അതെന്താ ഇപ്പം കുറച്ചുകൂടെ ആയിരുന്നു ഇവർക്ക് ഈ പെട്രോളിന് വില കുറക്കുന്നുള്ളതിൽ മുന്നേയും പറഞ്ഞിട്ടുണ്ട്. അത് കുറക്കൂല. നമ്മൾ വിഡ്ഢികളായിട്ടുള്ള ജനങ്ങൾ വീണ്ടും വോട്ട് ചെയ്യും, നമ്മൾ വിഡ്ഢികളാകുക, ഇതന്നെ ഉണ്ടാവുക. അവർ വലിയ വലിയ പത്രികയായിട്ടൊക്കെ വരും. ഇനി അടുത്ത പത്രിക എന്താകുമ്പോൾ നോക്കാം. പിന്നെ ഈ വനിതാ സംവരണ നിയമം നടപ്പിലാക്കുന്നൊക്കെ പറഞ്ഞിട്ടേ സംവരണം അതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ സംവരണമൊക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിലേ ഒരു സ്ത്രീക്ക് മാന്യമായിട്ട് എത്ര എത്ര പീഡനങ്ങളും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളുമാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്.
ഇനിയിപ്പോൾ അത് അടുത്ത ഗവൺമെൻറ് വരാൻ കാത്തു നിൽക്കണോ? അപ്പോൾ ഇവരൊക്കെ പിന്നെ ഇത് അതുവരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടായിട്ട് പോവുക. എന്താണ് ഈ വെറും വിഡ്ഢിത്തമായിട്ടുള്ള വെറും ഇതൊക്കെ വെറും പേപ്പറിൽ മാത്രം ഉണ്ടാവേണ്ട പ്രകടന പത്രികകളാണ് വരുന്നത്. ഇവർക്കെന്ന് പറഞ്ഞാൽ ഈ ചാണക സംഘികളാണല്ലോ ഇവർ. ഈ BJP ചാണക സംഘി ഇവരെ തലയിൽ എപ്പോഴും ആ ഒരു ലെവലിലാണ് ഉണ്ടാവുക. അത് എന്തായാലും അതിൽ നിന്നുള്ള സംഭവങ്ങൾ മാത്രം അവരെ മൈൻഡിൽ വരുള്ളൂ. പിന്നെ മാത്രമല്ല പറച്ചിലും, കഴിഞ്ഞ പ്രാവശ്യം തന്നെ എത്ര പേർക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു, എത്ര പേർക്ക് ജോലി കൊടുത്തു അവർ? 6G നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടില്ല നിങ്ങൾ? 6G പോയിട്ടേ ഇപ്പോഴും നാട് പോണ്ട് 3Gയിലാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം 3Gയിലാണ് ഇപ്പോൾ കൊണ്ടുപോണ്ട്. ഗവൺമെൻറ്റിലുള്ള അവരും മന്ത്രിമാരും ഇവരൊക്കെ 5Gയും ഒക്കെ കാരണം ഇപ്പോഴും ജനങ്ങൾ 3Gയിലാണ്. എത്ര പേര് ഇപ്പോഴും പട്ടിണിയിലുണ്ട്. ഈ പട്ടിണിയും അരക്ഷിതാവസ്ഥയൊക്കെ ഒന്നും മാറാതെ എന്ത് 6G ആയിട്ടാണ് അവർ വരാൻ പോകുന്നത്? ജനങ്ങളെ 3G മാറിയിട്ട് 6Gനെ കുറിച്ച് ചിന്തിക്കല്ലേ ബെറ്റർ. ഏതായാലും ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ ഇത് അല്ല, ഇവരിപ്പോൾ ഈ പത്രികയൊക്കെ പുതിയ പുതിയ പത്രികയൊക്കെ തരുമ്പോൾ ഞാൻ ആലോചിക്കേണ്ടത് എന്താ അറിയോ? ഇതിപ്പോൾ ഇപ്പോൾ ഭരിക്കേണ്ട UPA government ആണെന്ന് വിചാരിക്കാം. ഇത് അതൊന്നല്ല, ഇപ്പോൾ ഭരിക്കേണ്ട പോലെ തന്നെ ഇനിയിപ്പോൾ അടുത്ത പ്രകടന പത്രിക പോലെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ മുന്നത്തെ പഴയ പ്രകടന പത്രിക എപ്പോഴും ബാക്കി തന്നെ ഉണ്ടാവുക. കാരണം ഇവരെ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് പോകുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, പുതിയ ക്രിമിനൽ നിയമം വരുന്നൊക്കെ പറയുന്നുണ്ട്. അതിനിപ്പോൾ ആരൊക്കെ ക്രിമിനലാക്കാനുള്ള നിയമമെന്ന് പറയാൻ പറ്റൂല. ആ കോലത്തിലേക്കാണ് ഇത് കൊണ്ടുപോണ്ട്. ഏതായാലും BJPന്റെ പ്രകടന പത്രിക ഏതായാലും ഉഷാറായിട്ടുണ്ട്. ഓല് ഏക സിവിൽ കോഡ് കൊണ്ടുവരും. അതായത് ജനങ്ങൾക്ക് എത്ര പ്രയാസമുണ്ടോ അങ്ങനത്തെ കുറേ കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ഇവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. നോർത്തേൺ ബുള്ളറ്റ് ട്രെയിന് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടില്ല നിങ്ങൾ? എന്താണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ? ഉള്ള ട്രെയിന് കൊണ്ടുവന്നിട്ട് തന്നെ ഇന്ത്യൻ റെയിൽവേയിലൊക്കെ എത്ര എത്ര ജോലി സാധ്യതകളുണ്ടായിരുന്നു. ആ ജോലി സാധ്യതകളൊക്കെ എടുത്തൊഴിവാക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത് BJP സർക്കാർ. അപ്പോൾ ഇവരെ നമ്മൾ, എനിക്ക് തോന്നുന്നില്ല, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂട്ടോ, ഇവരെ ഈ പ്രകടന പത്രിക മാത്രം ബാക്കിയാക്കുക എന്നല്ലാതെ അവരെ ഒരു എന്താ പറയുക, അവരെ അജണ്ടയിൽ ഇങ്ങനെ രാജ്യത്തെ കൊണ്ടുപോകുക എന്നല്ലാതെ എല്ലാം ഒന്നിന് കീഴിലാക്കുക എന്ന് പറയുമ്പോഴേ ഇവിടെ ജനാധിപത്യം ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവരെ മെയിനായിട്ട് BJP കൊണ്ടുവരുന്ന മെയിനായിട്ടുള്ള അവരെ ആശയങ്ങൾ. അപ്പം അതിന് കൊട പിടിച്ചുകൊണ്ടാണ് സംഘപരിവാറും RSS ഒക്കെ ബാക്കിൽ അവർക്ക് കൊയലുത്തി കൊടുത്തിക്കൊണ്ട് ഈ BJP ജനങ്ങളെ ഇത്രയും ഇത്രയും പ്രയാസപ്പെട്ടൊരു ഭരണം ഏതൊരു BJPക്കാരന് പോലും എനിക്ക് തോന്നുന്നുണ്ട് പറയായിട്ടായിരിക്കും. പിന്നെ അതല്ലെങ്കിൽ BJPക്കാരന് അത്യാവശ്യം നന്നായിട്ട് കിട്ടും, അതുകൊണ്ട് പിന്നെ വലിയൊരു പ്രശ്നം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവില്ല. മറ്റുള്ളവർക്ക് എങ്ങനെ പ്രയാസം ഉണ്ടാക്കുക അതാണ്. പിന്നെ ഇലക്ട്രൽ ബോണ്ടൊന്നും അവർക്ക് യാതൊരു ഇതില്ലായിരുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആ ഇലക്ട്രൽ ബോണ്ടൊന്നും അവർ അതിനൊന്നും ഇതല്ലായിരുന്നു. അത് അതിൻ്റെ ആ നിയമങ്ങളൊക്കെ അവർ കാറ്റിൽ പറത്തി. ഇനിയിപ്പോൾ അവർ എന്ത് പ്രകടന പത്രിക ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ഇതിലെന്നെ ഏറ്റവും ചിരിപ്പിച്ച കാര്യം എന്താ അറിയോ? ഈ പെട്രോളിയത്തിൻ്റെ വില കുറക്കുന്നു. പെട്രോളിയത്തിൻ്റെ വില കുറക്കൽ തുടങ്ങിയിട്ട് എത്ര വർഷമായി? ഇപ്പം അത് അടുത്ത മൂന്നാമത്തെ ഘട്ടത്തിലാണ്. ഇവർ ഇനിയും അധികാരത്തിൽ വന്നു എന്ന് തന്നെ വെച്ചോ, ഇനിയും ഇവർ ഇപ്പം കുറക്കാൻ പറ്റാത്ത സാധനം ഇനി അവർ എന്ന് കുറക്കുന്നാലും ഒരു പറയുന്നത്. ഏതായാലും ഇതൊക്കെ ഒന്ന് ശരിയായാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ നമ്മളെ എല്ലാം ശരിയാവും എന്നുള്ള മാതിരി തന്നെ മോഡി സർക്കാരും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ അവസാനത്തിൽ വരിക നമ്മളെ കാര്യങ്ങളൊക്കെ കട്ട പുകന്നായിരിക്കും. എല്ലാം മാറുമെന്ന് വിചാരിക്കുക അല്ലേ? അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താണ്. നിങ്ങൾ ഇനിയിപ്പോൾ ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, നിങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യ്. നിങ്ങൾ BJPക്കാരനാ അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള കോൺഗ്രസ്സുകാരനാ, നിങ്ങൾ ഏത് പാർട്ടിക്കാരനായാലും നിങ്ങൾ നമ്മളെ താഴെ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യ്.